താരപുത്രിക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിസിനസ്സും ഒക്കെ നടത്തുന്ന ahaana krishnaയ്ക്ക് ഇങ്ങനൊരു ഗതികേടാണോ ഈശ്വര എന്നൊക്കെയുള്ള കമന്റുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതിന് പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ പല ഇൻഫ്ലുവൻസേഴ്സും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇതിൽ പല നടിമാരും പെടും. അതായത് തങ്ങളുടെ എക്സ്ക്ലൂസീവ് കോണ്ടന്റ് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ആരും കാണാത്ത ചിത്രങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഇതൊക്കെ ഒന്ന് കണ്ട് രസിക്കുക, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അടക്കം പല നടിമാരടക്കം അവരുടെ ഫോട്ടോകൾ പങ്കുവയ്ക്കുന്നതിന് കുറച്ച് കാശ് ഈടാക്കുകയാണ്. അതിൽ ahaana krishnaയും പെടും. ഏകദേശം മാസം 160 രൂപ അടുപ്പിച്ച് നിങ്ങൾ പൈസ കൊടുത്താൽ ahaana krishnaയുടെ എക്സ്ക്ലൂസീവ് ഫോട്ടോകളൊക്കെ നിങ്ങൾക്ക് കണ്ട് രസിക്കാം. എന്ത് ഗതികേടിലാണോ എന്തോ എന്നൊന്നും അറിയില്ല, പക്ഷേ ahaana krishnaയും ഇത് തുടങ്ങിയിട്ടുണ്ട്. ahaana krishna മാത്രമല്ല, നടിയായ സൃന്ദ, പിന്നെ വേറെ കുറച്ച് സീരിയൽ നടിമാർ, ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ മണ്ടന്മാരായ മലയാളികൾ ഈ എക്സ്ക്ലൂസീവ് കണ്ടന്റൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ട് എന്തോന്നെടുക്കാനിടയെ. അതിലിപ്പോൾ 160-ന് മുകളിൽ ആളുകൾ ഈ ahaana krishnaയെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതായത് മാസം 10-37 മുതൽ 40,000 രൂപ അടുപ്പിച്ച് ahaana krishnaയ്ക്ക് ഈ മണ്ടന്മാർ തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ യുവാക്കളുടെയൊക്കെ ഒരു പോക്കൊന്ന് ആലോചിക്കണം. ഇത്രയും ഗതികെട്ടാണോ ഇവന്മാരൊക്കെ കിടക്കുന്നറിയില്ല. ഈ ഫോട്ടോയൊക്കെ കാണാൻ വേണ്ടി പൈസ കൊടുത്ത് പോയത്. വീട്ടിൽ കഞ്ഞി കുടിക്കാൻ പൈസ കാണൂല്ലോ ഇവൻ്റെ അടുത്തൊക്കെ. എനിക്ക് തോന്നുന്നു ഈ നടി ശ്രിന്ദയുടെയൊക്കെ അക്കൗണ്ടിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോട്ടോ കാണാനും വേണ്ടി ഇവന്മാരൊക്കെ പൈസ കൊടുത്ത് ഏകദേശം 1600 പേരാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, 1600 ഇൻറ്റു 200 ഒന്ന് അടിച്ചു നോക്ക്, 1.5-2 ലക്ഷം രൂപ അടുപ്പിച്ച് ശ്രിന്ദയ്ക്ക് ചുളുവിൽ കിട്ടുന്നുണ്ട് ഇവന്മാരെ കയ്യിൽ. ഈ ഒരു പൈസ ഏതെങ്കിലും കാര്യമോ ഒരു കോഴ്സോ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ അവൻ്റെയൊക്കെ ജീവിതത്തിൽ എന്തിനെങ്കിലുമൊക്കെ ഇതൊക്കെ പ്രയോജനപ്പെടുമായിരുന്നു. ഉദാഹരണത്തിന് ട്രേഡിംഗ് കോഴ്സ് പഠിക്കാം, അല്ലെങ്കിൽ വല്ല ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് പഠിക്കാം. ഇങ്ങനെ പലതും ഉണ്ട് ഇപ്പോൾ ഓൺലൈനിൽ. പക്ഷേ ഈ ഒരു പൈസയൊക്കെയാണ് ഇവന്മാർ വെറുതെ കണ്ടവളുമാരെ ഫോട്ടോ കാണാൻ വേണ്ടി കൊടുക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെയൊക്കെ പൈസ കൊടുത്ത് ഫോട്ടോ കാണേണ്ട ഗതികേട് നമുക്കുണ്ടോ? എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.